നല്ലൊരു കൈയ്യടി കൊടുക്കുക. ഒരുപാട് ആളുകളോട് മത്സരിച്ചിട്ട് രണ്ടാം സ്ഥാനം കിട്ടിയ ബാബു.
ഇല്ല, കുറെ ആൾക്കാരില്ലേ, രണ്ടാൾക്കാർ, ഞാനും കുഞ്ഞമ്മ. ഫസ്റ്റ് അവനും സെക്കൻഡ് എനിക്കും. ഞാൻ അതിന്റെ ഇടയ്ക്ക് ഗൾഫ് പോയി പോയി. അതാണ് ആ ഗ്യാപ്പിലാണ് കുറെ എത്ര ആൾക്കാരാ ഇപ്പൊ സിനിമയിലെത്തിയ അറിയോ? ഞാൻ ആ പോക്ക് പോവുകയാണെങ്കിൽ മിമിക്രി ആയിട്ട് ഇങ്ങനെ പോവാണ്, ഇപ്പൊ സിനിമയിലെത്തിണ്ടാവും.
ഗൾഫിലൊക്കെ പോയോ?
ആ,
ഗൾഫിൽ എവിടെയായിരുന്നു? ഞാൻ ഗൾഫിലുണ്ടായിരുന്നു.
നിങ്ങളെവിടെയെന്ന്?
ഞാൻ ദമാം.
ഞാൻ ഏതോ ഒരു ഗുദാമിലായിരുന്നു. അത് നമ്മൾ തമ്മിൽ കാണാൻ. ഞാൻ ആദ്യമായിട്ട് ഗൾഫിൽ പോയപ്പോ എൻ്റെ അച്ഛമ്മല്ലേ, എൻ്റെ അച്ഛമ്മക്ക് എന്നെ ഭയങ്കര സ്നേഹമായിരുന്നു. ഞാൻ പോണ സമയത്ത് അച്ഛമ്മ കുറച്ച് അരി പൂവൊക്കെ ആയിട്ട് വന്ന് കണ്ട് അഞ്ചാറ് വട്ടം കിട്ട് വിട്ടിട്ട് പറഞ്ഞിട്ട് കുട്ടിക്കൊന്നും ഉണ്ടാവില്ല, എന്റെ കുട്ടിക്കൊന്നും ഉണ്ടാവില്ല.
അത് അനുഗ്രഹിക്കില്ലേ?
തള്ള പറഞ്ഞ മാതിരി തന്നെ 1.5 കൊല്ലം നിന്നൊന്നുമില്ലാതെ വന്ന് എന്റെ ശേഷം പിന്നാട്ട് പോയിട്ടില്ല.
ശോ.
പിന്നെ ചെറിയ 2-3 മിമിക്രി അന്ന് മിമിക്രി എടുത്താലും എനിക്ക് ഈ നല്ല ഇത് കിട്ടിയിരുന്നു, കയ്യടി ഉണ്ടായിരുന്നു.
ആ, അപ്പൊ എന്താ പരിപാടി?
അവന്റെ അന്ന് ചിങ്കാരിമേള തമ്പോലൊക്കെ ഇല്ലേ, അത് എടുക്കല്ലേ, ഇത് ഇതിൻ്റെ ആണ്.
മിമിക്രി തന്നെയാണോ പരിപാടി? ആ, അതെന്താ?
ഇത് ഓപ്പറേറ്റർ ഇന്നിപ്പോ രാവിലെ വന്നതാണ്.
ആ
ഞാൻ ചോറൊക്കെ ഉണ്ടായിരുന്നു.
ആ,
എന്നോട് പറഞ്ഞ് മൂപ്പര് ഞങ്ങൾക്ക് വേറെ പരിപാടി ഉണ്ടാന്ന് പോവാണ്, ഇത് നെക്കി കൊടുക്കണം എന്ന് പറഞ്ഞ്.
അതെന്തിൻ്റെതാണ്?
സ്പോട്ടാണ് പ്രൊജക്ടർ സ്പോട്ട് ടപ്പിങ്ങിന്റെ എല്ലാം എന്നെ ഏൽപ്പിച്ചിട്ടാ.
ആ പ്രൊജക്ടർ, ആ സ്പോട്ട് ഡബിങ്, അതിനുള്ള സ്ക്രീനാണതല്ലേ?
അല്ല, നിങ്ങളെ പരിപാടി ഉണ്ടല്ലേ സ്പോട്ട് ഡബിങ്.
ആ ആ ആ, അത് അത് ആ സ്പോട്ട് ഡബിങ് ഉണ്ട്.
അപ്പൊ എന്റെ ചെറിയ 2-3 മിമിക്രി ഐറ്റംസ് അന്ന് എടുത്ത ഒരു 2-3 ഐറ്റംസ് എടുക്കാൻ പോണേ.
ഓക്കെ ഓക്കെ. അന്ന് ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയത് ഏതായിരുന്നു?
അതാണ് ഒരു കയ്യടി കൂടി തന്നു കഴിഞ്ഞാല് തുടങ്ങാൻ ചിട്ടാ.
ആ ആ, ഓക്കെ ഓക്കെ.
മറ്റേ വലിയ ചെണ്ടനില്ലേ, വലിയ പും പും അടിക്കണ ആ വലിയ ചെണ്ടന്റെ മ്യൂസിക് എടുത്തിട്ട് എനിക്ക് കിട്ടിയത് കയ്യടി കിട്ടി.
ആ ഓക്കെ.
കയ്യടിച്ചോളിട്ടോ.
എൻ്റെ മോനെ,
എന്റെ സ്പോട്ട് ടപ്പിംഗ് ആണ് എന്റെ മെയിൻ ഐറ്റംസ് ഇപ്രാവശ്യം.
അല്ല
സ്പോട്ട് ടപ്പിംഗ് ആണ് എന്റെ മെയിൻ ഐറ്റംസ്.
അതുണ്ടോ? സ്പോട്ട് ഡബിങ് ഉണ്ടോ?
അതുണ്ട്. ആ അച്ഛാ, നിങ്ങളെ സ്പോട്ട് ടപ്പിംഗ് ഇല്ല ചങ്ങായിന്റെ, അത് കഴിഞ്ഞ് എന്റെ സ്പോട്ട് ടപ്പിംഗ് അതിന് ഇതൊന്നും എടുത്തൊക്കെ ആണെങ്കിലും സാറേ.
അത് ശരി. ആ ആ ആ ആ, അതിപ്പോ വെക്കണോ?
ആ അല്ല, അത് കഴിഞ്ഞ് എന്റെ കഴിഞ്ഞാലും ഓൻ്റെതാ.
ആ, ആദ്യം നിങ്ങളതാണോ?
ആ എന്റെ എടുക്കണ എന്റെ എടുക്കാം.
ആര് അല്ല, ഇനി കയ്യടി കിട്ടി അടുത്തത്.
ഇന്നെ എടുക്കാൻ വെച്ചാല് ഈ ഇതില്ലേ, ഇങ്ങനത്തെ പരിപാടിക്ക് അത്യാവശ്യമുള്ള ജനറേറ്റർ.
ആ, ജനറേറ്റർ അത്യാവശ്യമാണ്.
നമ്മള് കറണ്ട് പോയി കഴിഞ്ഞാൽ ആകെ സ്വീപ്പായി പോകും. അപ്പൊ ജനറേറ്റർ ഷാർട്ടാക്കുമ്പോഴുള്ള ഒച്ച എടുക്കാൻ പോണേ.
ഓ, ഒച്ചയല്ല സുഹൃത്തെ, ശബ്ദം.
ഞങ്ങള് മലപ്പുറത്ത് കൂറ്റുന്നാ പറയാ, ഞാൻ പിന്നെ നന്നാക്കി പറഞ്ഞു ഒച്ചാന്ന്. അപ്പൊ ജനറേറ്റർ ഷാർട്ടാക്കുമ്പോൾ അച്ഛൻ എങ്ങനെ അറിയോ?
ഓക്കെ ഓക്കെ, ആ ശബ്ദം കേട്ടോ. അയ്യോ, സ്റ്റാർട്ടാകുന്നില്ല, എന്ത് പറ്റി?
ചാട്ടായില്ല, ചാട്ടായ കൈയടിച്ചോള്ളിട്ടാ.
ആ, അടിപൊളി, സൂപ്പർ.
ഇങ്ങനെ ഇതിങ്ങനെ ഓടിക്കൊണ്ട് നിൽക്കുമ്പോ ഇതിൽ എയർ കുടിക്കിട്ടത് ഓഫായി പോവില്ല.
ആ ആ, ശബ്ദത്തിന്റെ വ്യത്യാസം.
ഓഫ് ആവുമ്പോ ഒച്ച മാറും.
ആ, ഓഫ് ആകുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തിന്റെ വ്യത്യാസം.
അതെങ്ങനെ അറിയാം? വാവ്,
ഏട്ടാ, അടിപൊളി.
ഒറ്റ മിനിറ്റ് കൈയടിച്ചോളി,
ആ ഓക്കെ, Okay okay okay.
എല്ലാരും കൈയടിച്ചോളി. ചിർക്കല്ലേ, ചിർച്ചേക്ക് കിട്ടൂല.
ആരാണത്? കിട്ടൂല.
ഞാൻ എടുക്കാൻ പോണ ഈ പണ്ടൊക്കെ ഈ മരത്തിന്റെ കപ്പിലല്ലേ വെള്ളം മുക്കുന്നത്.
ആ, വെള്ളം മുക്കല്ല, വെള്ളം കോരുക.
ഇപ്പൊ എങ്ങനെയായാലും വെള്ളം കിട്ടിയാ പോരെ. അപ്പൊ മരത്തിന്റെ കപ്പിൽ വെള്ളം മുക്കുമ്പോൾ ഒച്ച എടുക്കാൻ പോണത് ഇപ്പത്തെ കുട്ടികളൊന്നും കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് എടുക്കുന്നത്.
ഓക്കെ. ആ ഓക്കെ. ആ ആ വാ, അടിപൊളി.
എങ്ങനെ വെച്ചാലേ ഇങ്ങനെ ഉണ്ടാവുക.
ആ,
പക്ഷെ ഇത് തുരുമ്പ് പിടിച്ച് ഇരുമ്പ് കപ്പിയാണെങ്കിൽ ഒച്ച മാറും. അതെങ്ങനെ അറിയാ?
അതെങ്ങനെ തുരുമ്പ് പിടിച്ചിരുമ്പ് എപ്പിയാണെങ്കിൽ?
ഇങ്ങനെ ഉണ്ടാകുക.
ആ
ഒറ്റ മിനിറ്റ് കൈയടിച്ചോളി,
ഓക്കെ ഓക്കെ
എല്ലാരും അടിച്ചോളി. ആ ഡ്രസ് ഇട്ടോ.
ഓക്കെ ഓക്കെ.
എടുക്കാൻ പോണേ.
ഇനിയുണ്ടോ? നിങ്ങളെന്താ ചിരിക്കുക?
ഓലെ ചിരിച്ചപ്പോക്കെ ചിരിയതാ.
അല്ല, അങ്ങനെ ചിരിക്കരുത്. ഇനിയുണ്ടോ അതേപോലെ കയ്യടി കിട്ടിയത്? ഏറ്റവും കൂടുതൽ കയ്യടി പിന്നെന്തിനാ?
ഈ തൊപ്പിട്ടിട്ട് ആകെ അടങ്ങാറ്.
അതെ, തൊപ്പി പൊന്നു സുഹൃത്തെ, ഈ തൊപ്പിക്ക് ഈ ഒരു എന്താ പറയുക, ദാർപ്പായൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ചൂട്, വിങ്ങല്.
അതൊന്നല്ല, ഹിന്ദിക്കാര് മുടിയിട്ട് കൊളാക്കിയതാ.
ആ
ഇപ്പൊ എല്ലാ ബാർബർ ഷോപ്പിലും ബംഗാളികളാണല്ലോ.
അയ്യോ, ആ
ഞാൻ മലയാളത്തിൽ അങ്ങോട്ടും പറഞ്ഞു, ഓല് ഹിന്ദിയിൽ ഇങ്ങോട്ടും ചോദിച്ച് രണ്ടു കൂട്ടർക്ക് മനസ്സിലായില്ല, മൊട്ടടിച്ചഞ്ഞ്.
അയ്യോ അയ്യോ അയ്യോ.
ആ
അത് ഈ മുടി വെട്ടുക എന്ന് പറയുമ്പോഴേ, മുടി വെട്ടുമ്പോൾ സത്യത്തിലൊരു ശബ്ദമുണ്ട്, അറിയോ?
കത്തിരിന്റെ അടുത്തു.
ഏ
ആ കഴിഞ്ഞില്ല.
അടിപൊളി.
ഒറ്റ മിനിറ്റ് കയ്യടിച്ചോളി.
ആ ഓക്കെ.
ഇല്ലേ, കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പല്ലേ നമ്മള് വാട്ടർ ബോട്ടിൽ വെള്ളം നിറച്ചു കൊടുക്കൂല.
ആ ആ ആ വാട്ടർ ബോട്ടിൽ വെള്ളം.
വാട്ടർ ബോട്ടിൽ വെള്ളം നിറയ്ക്കുമ്പോ വെള്ളം ഇങ്ങനെ പൊന്തി വരുമ്പോ ഉണ്ടാകുന്ന
എല്ലാം അടിപൊളി വെറൈറ്റിയാണ്. നമ്മളൊരു വാട്ടർ ബോട്ടിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഉണ്ടാകും, വെള്ളം പൊങ്ങി വരുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തിന്റെ വ്യത്യാസം. ഓടിച്ചോ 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 ഓടിച്ചോ.
അങ്ങനെ. ആ മുണ്ടാ തല കേൾക്കുള്ളൂ കേട്ടോ.
ആ ആ അടിപൊളി.
ഇതേപോലെ തന്നെ ഞാൻ സർക്കസിന്റെ അവിടെ പോയപ്പല്ലേ എന്നെ ഈ പ്രൊജക്ടറിന്റെ ആളില്ലേ ചങ്ങായി, എന്നെ കണ്ടാ വിടൂല, അടിച്ചെടുത്ത് വിടാ പറഞ്ഞിട്ട് അവിടെ മരണക്കിണർ നടക്കുന്നുണ്ട് സർക്കസിന്റെ അവിടെ.
ആ ആ പ്രൊജക്ട്. ആ ആ ആ സർക്കസിന്റെ മരണക്കിണർ ബൈക്ക്.
അവിടെ പോയൊക്കെ മരണക്കിണറില് ബൈക്ക് ഇങ്ങനെ പോണേ. ആ മരണക്കിണർ ഭൂം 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 എന്നറിഞ്ഞു പോവില്ലേ. ആ മരണക്കിണറില് ബൈക്ക് പോകുമ്പോൾ അച്ഛനെടുക്കാൻ പോണത്.
ഓ, അത് ചെറുപ്പക്കാര് സർക്കസിൽ എത്തിയായിട്ട് തന്നെ മരണക്കിണർ കാണണം.
ആ ആ
ആ മരണക്കിണർ ബൈക്ക് ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം. യെസ്, ധൈര്യമായിട്ട് വിട്ടോ.
ലോക്കൽ വണ്ടിയാണ്, കയ്യടിച്ചോളിട്ടോ. ഇജ്ജ് വാങ്ങി തന്നാണല്ലോ.
പൊന്നോ. അയ്യോ, എന്താ കരയുന്നത്?
ഇങ്ങനെ കയ്യിൽ കിട്ടില്ല, കിട്ടുമ്പോ സന്തോഷം ഉറക്കടിച്ചോളി.
അയ്യോ. ഓക്കെ.
ഞാനല്ലേ സൈഡ് പരിപാടി ഉണ്ട്.
സൈഡ് അതുണ്ടോ?
വെച്ചാല് കിളിനെ പൊച്ച, കിളിനെ പൊച്ച വെച്ചാല് ലവ് ബേർഡ്സ്, പ്രാവൊക്കെ ഉണ്ട്.
കിളി, ലവ് ബേഡ്സുകളാ. പല പല കിളികളുണ്ട്.
ആ അതില് ആൺപ്രാവ് നുളളിക്കുമ്പോൾ ഒച്ച എങ്ങനെ അറിയാം?
പ്രാവൊക്കെ ഉണ്ടോ?
ആൺപ്രാവ് ആ
ആ, ആൺപ്രാവ് കരയുമ്പോൾ. ആ, ഐഷ്.
ഇങ്ങനെ ഉണ്ടാകുക. തൊട്ടടുത്ത് പെൺപ്രാവ് നിൽക്കണ എങ്ങനെ അറിയാം?
ആ,
നിങ്ങള് പെരക്കുണ്ട് വരും, നിങ്ങളെ കാണിച്ചു തരാന്ന്.
ഇതെന്ത്? ഓക്കെ.
താറാവ്, താറാവ്
ആ, താറാവ് എങ്ങനെയാ? ആ,
ഇങ്ങനെ ഉണ്ടാകുക.
ഓക്കെ.
നേരം വെളുക്കാൻ നേരത്ത് കേൾക്കൂല കുയിൽനാഥ, കുയില് അതെങ്ങനെ അറിയാം?
ആ, കുയിൽനാദം. ആ ആ ആ ആ വാവ്,
ഇങ്ങനെ ഉണ്ടാകുക.
അടിപൊളി.
ഒറ്റ മിനിറ്റ്
ആ, ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി. ബാബു, ഒന്നും പറയാനില്ല, അടിപൊളി.
ഞാനില്ലേ
ആ,
എനിക്ക് നിങ്ങളെ സ്പോട്ടപ്പിങ്ങിന്റെ ആളെ മുന്നേ എനിക്ക് സ്പോട്ടപ്പിങ്ങിന് ചാൻസ് തരുമോ?
പിന്നെന്താ ചാൻസ് തരുമോ? കൊടുക്കണ്ടേ?
ഞാൻ എടുക്കട്ടെ?
പിന്നെന്താ, ഏത് രീതിയിലുള്ള സ്പോട്ട് ഡബിങ് ആണ്?
എന്താ വെച്ചാല് അതിന്റെ എന്താ എങ്ങനെ അറിയോ?
ആ
ഈ മൈക്ക് ഞാൻ പറഞ്ഞുതരാം, നിങ്ങളത് ലെവലായിക്കോളെ. എന്താ വെച്ചാൽ ഞാനത് ലെവലാക്കട്ടെ. അമേരിക്കയിലുള്ള ഒരു സംവിധായകല്ലേ, അയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു 91-ൽ ഇറക്കിയ കുറേ സിനിമ ഉണ്ട്, ഇജ്ജ് ഒരു കാര്യം ചെയ്യിച്ച് അതൊന്ന് മലയാളത്തിൽ ഇറക്കി കൊണ്ടുവരണേ. ഞാനാണെങ്കിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഡബിങ് ഒക്കെ ഞാൻ എടുത്തോളാം, അതിന്റെ എഫക്റ്റ് ഒക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ ഇത് സ്റ്റുഡിയോ പോകേണ്ടി വരും, പൈസ കൊടുക്കേണ്ടി വരും. മൂപ്പര് പറയാണ് ഇജ്ജ് മിമിക്രിന്റെ ആളല്ലോടോ, ഇജ്ജനാണ്ട് എടുത്തോളാന്ന്. അപ്പൊ ഞാൻ അതിന്റെ മലയാളത്തിൽ ഇംഗ്ലീഷ് സിനിമ മലയാളത്തിലേക്ക് ആക്കാൻ പോവുകയാണ്.
ആ, ഹലോ ഹലോ ഹലോ.
ഇത് ഇതൊന്ന് ഓണാക്കിയിട്ട് ഇത് എല്ലാം കൂടി ഞാനായതുകൊണ്ട് ആ ലൈറ്റ് സ്റ്റേജിക്കുള്ള ലൈറ്റ് ഓഫ് ആക്കിയാൽ ഒരു ക്ലിയർ കിട്ടും.
ആ
ആ അതൊന്നും കാട്ടണ്ട, അത് കാട്ടിയാൽ പിന്നെ ഇത് റെഡി ആവില്ല. അതിന് തല എങ്ങോട്ടോ മേപ്പിട്ട് പോയിനെ. ആ ഇനി ഇപ്പോൾ റെഡി ആക്കട്ടെ കേട്ടോ. ഇല്ല ഇല്ല, അത് ഇപ്പോൾ റെഡിയാവും, ഇപ്പോൾ റെഡിയാവും. ഇത് ആ കേട്ടോ, എങ്ങോട്ടോ ഇങ്ങോട്ട് മാറിയെന്നെ. ആ ഇത് തോനെ ദൂരമുണ്ടോ? ഇല്ല, കുഴപ്പമില്ല, ഇപ്പോൾ റെഡിയാവും. ആ ക്ലിയർ ആവും, കുഴപ്പമില്ല. ഇങ്ങനെ എന്താ ഒരു വലിച്ചിൽ.
ബാബു ക്ലിയർ ആവൂലടാ?
ഇല്ല, ഇപ്പോൾ റെഡിയാവും, ഇപ്പോൾ റെഡിയാവും, ആവും ആവും.
ഏ, ആവോ? ഓപ്പറേറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അതപ്പോൾ റെഡി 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 ഇങ്ങനെ വരുന്നുണ്ട്.
ആ ആ ആ വരുന്നുണ്ട്.
അതിൻ്റെ കണ്ണും മോറും ഇങ്ങനെ ചോർന്ന് വരുന്നുണ്ടോ? ആ അപ്പോൾ ഒരു വറമുട്ട മാതിരിയായി.
ആ ആ,
ഞാൻ ആ
ഇനി കുറച്ച് ആ താഴോട്ട്. ആ, ഇപ്പൊ കറക്റ്റാ.
ഇതെങ്ങോട്ടാ കുറച്ച് തോനെ പോയി, എങ്ങോട്ടൊക്കെ പോകാനുള്ളതാ. ഇത് റെഡിയാവുന്ന പറഞ്ഞ എന്നോട്. ഇത് വന്നപ്പോൾ പക്ഷെ
അല്ല, ഇത് ഏത് രീതിയിലുള്ള ഒരു സ്പോട്ട് ഡബിങ് ആണ്?
അത് ഞാൻ പറഞ്ഞില്ല, ഇംഗ്ലീഷ് സിനിമ മലയാളത്തിലാക്കിയിട്ടുള്ള
അത് ശരിയാ. അത് ആരാ വിളിച്ചത് അതിന്?
അത് ഞാൻ കുറച്ചുകൂടി മുന്നിൽ കാക്കുമോ നൽകും. ഒന്നും കൂടി കാണിക്കുകയാണ്, ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു കയ്യായിട്ട് തന്നോളി. അത് കഴിഞ്ഞാൽ ഞാനായിട്ട് പോകും.
ആ, ഓക്കെ okay okay, thank you. നമ്മുടെ ഇന്നത്തെ ഈ ഒരു പാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായിക്കൊണ്ട്
പാട്ടൊന്നും ഇല്ല കേട്ടോ, കഴിഞ്ഞ് കഴിഞ്ഞ് പാട്ടൊന്നുമില്ല, വെറുതെ തീരുള്ളൂ. ഇല്ല, ആട്ടോ മതി മതി മതി.
യെസ്, പ്രിയപ്പെട്ട മുൻ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവൊക്കെ ആയ വി.എസ്. അച്യുതാനന്ദൻ സാർ കൂടെ ഈ ഒരു വേദിയിലേക്ക് വരികയാണ്. നല്ലൊരു കയ്യടി കൊടുക്കുക ഗംഭീരമായിട്ട്. Yes, okay, thank you, thank you. ഒരിക്കൽ കൂടെ പരിചയപ്പെടുത്തുന്നു, ഏഷ്യാനെറ്റ് മിന്നും താരത്തിലെ വിന്നറാണ് ബിജേഷ് ചേളാരി. അമൃത ചാനൽ സൂപ്പർ ഡ്യൂപ്പിന്റെ വിന്നറാണ്. മിമിക്രി മഹാമേളയിലെ നമ്മുടെ പ്രിയപ്പെട്ട സുരാജിനോടൊപ്പം വേദി പങ്കിട്ടുകൊണ്ട് ഇന്ന് ഒരുപാട് മെഗാ ഷോ വേദിയിൽ ലേക്കും കാലെടുത്ത് വെച്ചിട്ടുണ്ട്. കപ്പേള എന്ന സിനിമയിലും മറ്റുള്ള സിനിമകളിലൊക്കെ. ഏതായാലും സന്തോഷം. ബിജേഷ് ചേളാരി, നല്ലൊരു കൈ കൊടുക്കുക ഗംഭീരമായിട്ട്.
അങ്ങനല്ല റഹ്മാനെ, റഹ്മാനെ കഴിഞ്ഞില്ല.
ഓക്കെ, thank you. ആ ആ
Thank you.
Okay, thank you. Next.